Sreekrishna ഭജനത്തിന് ഏറ്റവും നല്ല ദിവസമായ ഗുരുവായൂർ ഏകാദശി നാൾ സൂര്യോദയത്തിന് മുൻപുണർന്ന് ശുഭ്രവസ്ത്രം ധരിച്ച് ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഓം ക്ലിം കൃഷ്ണായ നമഃ എന്നിങ്ങനെ തുടങ്ങിയ മന്ത്രങ്ങൾ യഥാശക്തി ജപിക്കണം. വിഷ്ണു ഗായത്രി, വിഷ്ണു ദ്വാദശനാമം, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു ശതനാമസ്തോത്രം, വിഷ്ണു സഹസ്രനാമം എന്നിവ ചൊല്ലുന്നതും കേൾക്കുന്നതും ഉത്തമമാണ്. അച്യുതാഷ്ടകം, ശ്രീകൃഷ്ണാഷ്ടകം, മുകുന്ദാഷ്ടകം, ജയജനാർദ്ദന, മധുരാഷ്ടകം എന്നീ ഭഗവത് കീർത്തനങ്ങൾ ജപിക്കുന്നതിന് ഏറ്റവും നല്ല സമയമാണ് ഹരിവാസര സമയം. ഗുരുവായൂർ ഏകാദശി ഡിസംബർ 1-ാം തീയതിയാണ്. ഇന്നേ ദിവസം ഹരിവാസര സമയം വരുന്നത് ഉച്ചയ്ക്ക് 12:15 മുതൽ അന്നേ ദിവസം രാത്രി 12:15 വരെ. ഭക്തർക്കിടയിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്തുതിയാണ് വിഷ്ണു ശതനാമ സ്തോത്രം. ഏകാദശി എടുക്കുന്നവർ ഏറ്റവും കൂടുതൽ ജപിക്കുന്ന സ്തുതിയാണിത്. വിഷ്ണു ഭഗവാനെ ഈ 100 നാമങ്ങളാൽ എന്നും ഭജിക്കുന്നവരുടെ ജീവിതത്തിൽ അശുഭങ്ങൾ ഉണ്ടാകാറില്ല എന്നാണ് വിശ്വാസം. ഈ സ്തോത്രം എന്നും ജപിക്കുന്ന ഭക്തർക്ക് ചുരുങ്ങിയ സമയത്തിനകം സമ്പൽ സമൃദ്ധി, പാപമുക്തി, ഐശ്വര്യം, സന്തോഷം, ആരോഗ്യം എന്നിവ ലഭിക്കുന്നതാണ്.